Indian ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ അഴിമതി നടന്ന ഇലക്ഷൻ. ഈ അടുത്ത് കഴിഞ്ഞ ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ യൂട്യൂബർ DhruvRathee വിശേഷിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു. 3 ദിവസം മുമ്പ് DhruvRathee തന്റെ യൂട്യൂബ് ചാനലിൽ ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. വളഞ്ഞ വഴിയിലൂടെ ബീഹാറിൽ BJP JDU നേതൃത്വത്തിലുള്ള NDA സർക്കാർ വൻ ഭൂരിപക്ഷത്തിൽ അധികാരം നിലനിർത്തിയത് എങ്ങനെയാണെന്ന് DhruvRathee പറയുന്നുണ്ട്. 6 തെളിവുകൾ നിരത്തിയാണ് DhruvRathee ബീഹാർ തിരഞ്ഞെടുപ്പിലെ ക്രമക്കേടും അഴിമതിയും ചൂണ്ടിക്കാണിക്കുന്നത്. അത് മാത്രവുമല്ല, ഈ തെളിവുകൾ തെറ്റാണെന്ന് തെളിയിക്കാൻ മോദി സർക്കാരിനെയും തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും DhruvRathee വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട്. ആദ്യത്തെ അഴിമതിയായി DhruvRathee ചൂണ്ടിക്കാണിക്കുന്നത് വോട്ടെടുപ്പിന് തൊട്ടുമുമ്പ് ബീഹാറിലെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ വീതം നൽകിയ പദ്ധതിയെയാണ്. നിയമാനുസൃത കൈക്കൂലി എന്നാണ് അദ്ദേഹം ഇതിനെ വിളിച്ചത്. ആദ്യഘട്ട വോട്ടെടുപ്പിന് വെറും 6 ദിവസം മുമ്പ് ഒക്ടോബർ 31-നും രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് 4 ദിവസം മുമ്പ് നവംബർ 7-നും ഉൾപ്പെടെയാണ് ബീഹാറിലെ സ്ത്രീകൾക്ക് 10,000 രൂപ വീതം നൽകിയത്. ചെറുകിട ബിസിനസ് തുടങ്ങാനാണ് ഇത് നൽകിയത്. എന്നാൽ പ്രശ്നം പണം നൽകിയതല്ലെന്നും നൽകിയ സമയമാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തിനാണ് വോട്ടെടുപ്പിന് തൊട്ടു മുമ്പ് ഈ പണം നൽകിയത്? 5 വർഷം സർക്കാരിന് സമയമുണ്ടായിരുന്നിട്ടും എന്ന ചോദ്യവും DhruvRathee ഉയർത്തുന്നു. 6 മാസത്തിനു ശേഷം ഈ സ്ത്രീകൾക്ക് 2 ലക്ഷം രൂപ കൂടി നൽകുമെന്നും NDA സർക്കാർ വാഗ്ദാനം ചെയ്തു. ഇതിന് ഉത്തരം പറയേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നും അദ്ദേഹം പറയുന്നു. കാരണം തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയും സർക്കാരും ഒരു തരത്തിലുള്ള സാമ്പത്തിക സഹായമോ ആനുകൂല്യങ്ങളോ ജനങ്ങൾക്ക് നൽകാൻ പാടില്ല. ഇത് തിരഞ്ഞെടുപ്പോ അതോ ചിട്ടി പദ്ധതിയോ എന്ന് ധ്രുവ് ചോദിക്കുന്നുണ്ട്. ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കാൻ ഈ ഒരൊറ്റ കാരണം മാത്രം മതിയെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞത് വ്യാജ വോട്ടർമാരെ കുറിച്ചാണ്. ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന് വ്യാജ വോട്ടർമാർ ബീഹാർ ഇലക്ഷനിൽ ഉണ്ടായിരുന്നതായി അദ്ദേഹം പറയുന്നു. മറ്റ് സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്ത നിരവധി വോട്ടർമാർ ബീഹാറിലും വോട്ട് ചെയ്തുവെന്ന് ധ്രുവ് ചൂണ്ടിക്കാണിക്കുന്നു. വെറുതെ വാക്കുകൊണ്ട് പറഞ്ഞതല്ല, ഫോട്ടോ അടക്കം കാണിച്ച് തെളിവ് നിരത്തിക്കൊണ്ടായിരുന്നു ധ്രുവ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇതേക്കുറിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല എന്നും അദ്ദേഹം പറയുന്നു. അടുത്തത് സ്പെഷ്യൽ വോട്ടർ ട്രെയിനുകളാണ്. ഹരിയാനയിൽ നിന്ന് ബീഹാറിലേക്ക് പ്രത്യേക ട്രെയിനുകളിൽ വ്യാജ വോട്ടർമാരെ എത്തിച്ച് BJP തട്ടിപ്പ് നടത്തിയെന്ന ഗുരുതരമായ ആരോപണം സുപ്രീം കോടതി അഭിഭാഷകനായ കപിൽ സിബൽ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞതും DhruvRathee വ്യക്തമാക്കുന്നു. തിരഞ്ഞെടുപ്പ് ദിവസം ഹരിയാനയിൽ നിന്ന് ബീഹാറിലേക്ക് 4ഓളം പ്രത്യേക ട്രെയിനുകൾ ഓടിയിരുന്നു എന്നും ഇവയിലെത്തിയവർ യഥാർത്ഥ വോട്ടർമാരല്ല, മറിച്ച് വ്യാജമായ വോട്ട് ചെയ്യുന്നതിനായി കൊണ്ടുവന്നവരാണെന്നുമാണ് അദ്ദേഹത്തിന്റെ പ്രധാന ആരോപണം. യഥാർത്ഥ വോട്ടർമാർക്ക് എന്തിനാണ് പ്രത്യേക ട്രെയിനുകൾ ഏർപ്പാടാക്കുന്നതെന്നും ഈ യാത്രയുടെ മുഴുവൻ ചെലവും BJPയോ മോദി സർക്കാരോ ആണ് വഹിക്കുന്നതെന്നും ട്രെയിനിൽ യാത്ര ചെയ്തവർ പറയുന്ന ദൃശ്യങ്ങൾ വാർത്താ ചാനലുകൾ പുറത്തുവിട്ടിരുന്നു. ഇങ്ങനെ എത്തിയവർക്ക് ട്രെയിനുകളിൽ സൗജന്യ ഭക്ഷണവും നൽകിയിരുന്നു. തിരഞ്ഞെടുപ്പ് ചട്ടമനുസരിച്ച് വോട്ടർമാർക്ക് യാത്ര ചെയ്യാൻ ഇത്തരത്തിൽ വാഹനങ്ങൾ ഏർപ്പാടാക്കി നൽകുന്നത് അഴിമതിയായി കണക്കാക്കപ്പെടുന്ന കുറ്റമാണ്. എന്നാൽ പരാതി ഉന്നയിച്ചിട്ടും ഈ വിഷയത്തിൽ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായില്ല.
മറ്റൊരു ഗുരുതര ആരോപണം CCTV നിയമങ്ങൾ മാറ്റി ദൃശ്യങ്ങൾ മറച്ചു എന്നാണ്. പോളിംഗ് ബൂത്തുകളിലെ CCTV ദൃശ്യങ്ങൾ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ തെളിയിക്കുന്നത് തടസ്സപ്പെടുത്തുന്നതിനായി നിയമങ്ങൾ മാറ്റിയെന്നാണ് ആരോപണം. പട്ടികയിൽ നിന്ന് വോട്ടർമാരെ വ്യാപകമായി വെട്ടി എന്നതാണ് അഞ്ചാമതായി DhruvRathee പറയുന്നത്. SIR-ലൂടെ 47 ലക്ഷത്തോളം വോട്ടർമാരെ ഒഴിവാക്കിയെന്നും അദ്ദേഹം പറയുന്നു. ആറാമതായി DhruvRathee പൊളിച്ചടക്കുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇരട്ടമുഖമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയെ സഹായിച്ചത് എങ്ങനെയെല്ലാമാണെന്ന് DhruvRathee വ്യക്തമാക്കുന്നുണ്ട്. BJPക്ക് സൗകര്യപ്രദമായ ദിവസങ്ങളിൽ മാത്രമാണ് ഓരോ സംസ്ഥാനത്തും വോട്ടെടുപ്പ് ദിനങ്ങൾ നിശ്ചയിക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യയുടെ ജനാധിപത്യത്തെ തന്നെ തകർക്കുന്നതാണ് ബീഹാറിൽ നടന്നതെന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്.